ഇൽമ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ പോലും പ്രായപൂർത്തിയെത്തിയ പെണ്ണുങ്ങളുടെ കൂടെ ഒറ്റയ്ക്കൊരു റൂമിലിരിക്കാൻ പാടില്ല, ഹറാമാണെന്നാണ്. ഖുർആൻ പഠിപ്പിക്കാനോ മദ്രസ ക്ലാസ് എടുക്കാനോ എന്തോ ആവട്ടെ, ഒരു പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടിയും ഒരു ഉസ്താദും ഒറ്റക്ക് റൂമിലിരിക്കൽ ഹറാമാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേ ഒന്നും നടന്നില്ലെന്ന് വന്നേക്കാം, പക്ഷേ അന്നളുറത്തു സാനിയ, വ്യഭിചാരത്തിന്റെ ഒരു നോട്ടം ഒരു പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യന്റെ കണ്ണിൽ നിന്നും പോയേക്കും. വ്യഭിചാരത്തിന്റെ ഒരു നോട്ടം, ഒന്നും ചെയ്തില്ല, ഒരു ഹറാമിനെ പറ്റിയും ആലോചിക്കുന്നില്ല, പക്ഷേ ഒരു സ്ത്രീ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു നോട്ടം കണ്ണുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. അത് തടഞ്ഞു നിർത്താൻ മനുഷ്യന് പ്രയാസമാണ്. അതുകൊണ്ടാണ് മാ ഖലാ റജുലും ബിംറഅത്തിൻ ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ. ഒരു അന്യ പെണ്ണിന്റെ കൂടെ ഒരു അന്യ പുരുഷൻ ഒറ്റക്കൊരു സ്ഥലത്തായി കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പക്കാരെ കുറ്റം പറയുകയല്ല, അവര് മോശക്കാരെന്ന് പറയുകയല്ല, നമ്മുടെ മക്കള് മോശമായതുകൊണ്ടല്ല. ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, അവരിൽ മൂന്നാമനായി പിശാച് വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ആളാണ്, നല്ല പണ്ഡിതനാണ്, അല്ലെങ്കിൽ നല്ല ചെറുപ്പക്കാരനായിരുന്നു, പക്ഷേ ഒരു സാഹചര്യം അങ്ങനല്ലേ പറയാ, ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, മൂന്നാമനായി പിശാച് വരും.